ആരംഭിക്കുക എന്നതാണ് മുന്നേറ്റത്തിന്റെ രഹസ്യം. ആയിരം കാതങ്ങളുടെ യാത്രയും ആരംഭിക്കുന്നത് ഒരൊറ്റ ചുവടുവെപ്പ് കൊണ്ടാണ്. നീ നിൽക്കുന്നിടത്ത് നിന്ന് തുടങ്ങുക. നിനക്ക് ലഭ്യമായത് ഉപയോഗിക്കുക. നിനക്ക് സാധ്യമായത് ചെയ്യുക. തുടങ്ങുന്നതിന് മുമ്പ് നീയൊരു മഹാനാവണമെന്നില്ല. പക്ഷേ മഹാനാവണം എന്ന് നിനക്കുണ്ടെങ്കിൽ നീ തുടങ്ങിയേ തീരൂ. നീ നടത്തുന്നതുവരെ നിന്റെ സ്വപ്നങ്ങളൊന്നും നടക്കുകയില്ല. വിജയം അന്തിമമല്ല, പരാജയം മാരകമല്ല. തുടരാനുള്ള ധൈര്യം, അതാണ് പ്രധാനം. വിദ്യാഭ്യാസമാണ് ഭാവിയിലേക്കുള്ള പാസ്പോർട്ട്. കാരണം ഭാവി അതിനായി തയ്യാറെടുക്കുന്നവരുടേതാണ്. സമയം നോക്കേണ്ടതില്ല, പകരം സമയത്തെ പോലെയാവുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ അധ്വാനം എത്ര നേരത്തെ ആരംഭിക്കുന്നുവോ അത്രയും നേരത്തെ അതിന്റെ ഫലം കണ്ടെത്തും. നിങ്ങളുടെ ഭാവി ആശ്രയിച്ചിരിക്കുന്നത് ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനെയാണ്. പരിശ്രമിക്കുന്നതിന്റെ ലക്ഷ്യം പുരോഗതിയായിരിക്കണം, പൂർണ്ണതയാവണമെന്നില്ല. സ്വയം ഊർജം പകരുക, കാരണം മറ്റാരും നിങ്ങൾക്കായി അത് ചെയ്തു തരാൻ പോകുന്നില്ല. നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുക. ശബ്ദം നിന്റെ വിജയങ്ങളുടേതാവട്ടെ. ദിവസേനയുള്ള ചെറിയ മെച്ചപ്പെടുത്തലുകൾ ദീർഘകാലത്തിൽ അമ്പരപ്പിക്കുന്ന ഫലങ്ങളുടെ താക്കോലായി മാറും. നിന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിന്റെ പരിമിതികളിലല്ല. പൂർത്തിയാകുന്ന നിമിഷം വരെ എല്ലാം അസാധ്യമായേ തോന്നൂ. നിന്റെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ നിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളെ ബാധിക്കാൻ ഇടവരുത്തരുത്. ലക്ഷ്യങ്ങളിൽ നിന്ന് നേട്ടങ്ങളിലേക്കുള്ള പാലമാണ് അച്ചടക്കം. വിജയമെന്നാൽ ഓരോ ദിവസവും ആവർത്തിച്ചു ചെയ്ത ചെറിയ പരിശ്രമങ്ങളുടെ ആകത്തുകയാണ്. വലിയ ലക്ഷ്യങ്ങൾ വെക്കുക, അവ നേടുന്നതുവരെ നിർത്താതിരിക്കുക. പ്രതിഭ കഠിനാധ്വാനം ചെയ്യാതിരിക്കുമ്പോൾ കഠിനാധ്വാനി പ്രതിഭയെ മറികടക്കുന്നു. മറ്റുള്ളവർ ഉറങ്ങുമ്പോഴും പഠിക്കുക, മറ്റുള്ളവർ അപ്പം കഴിക്കുമ്പോഴും ജോലി ചെയ്യുക. പ്രചോദനം നിങ്ങളെ ആരംഭിക്കാൻ സഹായിക്കുന്നു, എന്നാൽ ശീലങ്ങൾ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
വിജയമെന്നത് ആകസ്മികമല്ല, അത് കഠിനാധ്വാനം, സ്ഥിരോത്സാഹം, പഠനം, ത്യാഗം എന്നിവയാണ്. മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള അവസരങ്ങളാണ് പഠനം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുക, അതിനോടകം നിങ്ങൾ പാതിവഴി പിന്നിട്ട് കഴിഞ്ഞു. ഓർഡിനറിയും എക്സ്ട്രാ ഓർഡിനറിയും തമ്മിലുള്ള വ്യത്യാസം ചില എക്സ്ട്രാ അധ്വാനങ്ങളാണ്. മൂല്യമുള്ളതൊന്നും എളുപ്പത്തിൽ ലഭിക്കുന്നില്ല. അവസരങ്ങൾ ആകസ്മികമായി സംഭവിക്കുന്നതല്ല, നിങ്ങൾ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. എന്തിലും വിദഗ്ധൻ ഒരു കാലത്ത് തുടക്കക്കാരനായിരുന്നു. ലോകത്തെ മാറ്റാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. നിങ്ങൾ എന്നേക്കും ജീവിക്കും എന്ന മട്ടിൽ പഠിക്കുക, നാളെ മരിക്കും എന്ന പോലെ ജീവിക്കുക. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വേദന നാളെ നിങ്ങൾ അനുഭവിക്കുന്ന ശക്തിയായി മാറും. സാധാരണഗതിയിൽ വിജയം തേടിയെത്തുന്നത് തിരക്കിട്ട് അത് അന്വേഷിക്കുന്നവരെയാണ്.